ഇപ്പോൾ ലാസ്റ്റ് എഴ്ച ചോദിച്ച സൈബർ അർത്ഥത്തെ കുളി സൈബർ അർത്ഥത്തെ കുളി എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ അപ്ഡേറ്റിങ് കൂടുന്നെന്നു വെച്ചാൽ ബുല്ലിങ് കൂടി കൊണ്ടേയിരിക്കുകാ ആ ഒരു നിലയിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ സൈബർ അർത്ഥം ഇപ്പോ ആക്രമണം കൂടുതൽ ഔ സർദികേനെ ഇസ്നെ ടോക്കിയ കിസ്നെ ഇപ്പോ കൂടുന്നു സോഷ്യൽ മീഡിയ സജീവമാവുന്നു അതെ അപ്പോ ഈ വരും വരും തലമുറയും കുറച്ച് പ്രശ്നമാണെന്നല്ലേ അർത്ഥം അതെ അല്ല അങ്ങനല്ല എങ്ങനെ പറയാൻ പറ്റില്ല ഇപ്പോ എൻ്റെ മോനാണ് അതാണ് ടോക്കിയ വൈസ് ആണ് ഞാൻ അത് പറഞ്ഞ വീട് ചിലമ്പ് ചിലപ്പോ എന്നെ എടുത്ത അടിചാല സോറി പറഞ്ഞത് അങ്ങനല്ല ടു കെ കിഡ്സിനൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല കുറച്ച് മനസ്സിലാക്കാനൊക്കെ പറ്റുന്നത് തന്നെയാണ് പക്ഷെ ഈ സൈബർ എടുത്ത് അവരെ എത്രമാത്രം ഈ സാധനം കൊണ്ടെത്തിക്കുന്നു എന്നുള്ളത് അത് അങ്ങനത്തെ ഒരു ചിന്താ രീതികളാണ് പക്ഷെ അബ്യൂസിങ് ലെവലിൽ ഇപ്പൊ സ്കൂളിലൊക്കെ പോയി വേറൊരു പെൺകുട്ടിയെക്കാർ പിടിക്കുക അവരെ അങ്ങനത്തെ ഇതൊന്നും കാണുന്നില്ലല്ലോ നമ്മൾ അപ്പൊ അത് അവരുടെ അവയർനെസ് ഉള്ളത് കൊണ്ട് തന്നെയാ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സൈബർ എടുത്ത് അതിന് ചെറുതാണോ എനിക്ക് അറിഞ്ഞുകൂടാ വലുതാണോ അതുകൊണ്ടാണ് സംസാരിച്ചോണ്ട് തന്നെയാണ് എല്ലായിടത്തും എനിക്ക് മതത്തിന്റെ അണ്ടറിൽ അറ്റാക്കുകൾ വളരെ അറ്റാക്കും പ്രശ്നമില്ല എനിക്ക് ഉണ്ട് എന്റെ പണ്ട് ഞാൻ വിട്ട് പള്ളിന്നൊക്കെ വീടിനൊക്കെ വിട്ടിറങ്ങുന്ന സമയത്തൊക്കെ എന്റെ നാട്ടുകാരുടെ സദാചാരബോധം മുന്നോട്ടുള്ള കുറച്ച് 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 പ്രശ്നങ്ങളുണ്ട് അല്ല അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പൊതുവേ ഒരു എത്തിസ്റ്റ് ചിന്തയുണ്ട് ഇത് പുതിയൊരു അറിവായിരിക്കാം അല്ലെങ്കിൽ ഒരു ആ ദിയെ അറിയാത്തവർക്ക് അല്ല അല്ല ഞാൻ എന്നുള്ള ലേബലുള്ള എല്ലാത്തിനെയും വിശ്വസിക്കുന്നു

ോ ഊർജമോ അമ്മ ഇങ്ങനെയൊക്കെയുള്ള ഞാൻ മനുഷ്യർ കല്ലിനെയൊന്നും വിശ്വസിക്കൂല ദൈവത്തെ വിശ്വസിക്കുന്നില്ല ദൈവം അല്ല ഒരു പവർ ഓഫ് അട്രാക്ഷൻ ഞാൻ അന്നോന്നാണ് വിളിക്കുന്നത് പർച്ചുനെ ആണ് വിളിക്കുന്നത് ഒരു പവർ ഓഫ് അട്രാക്ഷൻ ആയിട്ട് അതിനെ കാണുന്നു എന്ന് വെച്ചിട്ട് മതം പറയുന്ന ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ പക്ഷേ എന്നിരുന്നാലും റിലീജിയൻ വിഷയമല്ല ഞാൻ വെച്ചാൽ മതത്തിൽ അതായത് ദൈവത്തിൽ വിശ്വസിക്കുന്നു ഒരു പവറിൽ വിശ്വസിക്കുന്നുണ്ട് ഓതും ഞാൻ എടുക്കും ാണ് അത് ഓക്കെ അപ്പൊ വിശ്വാസിയാണ് അപ്പൊ വിശ്വാസിയാണ് പറഞ്ഞാൽ ഓക്കെ അതിനൊരു ഒരു സ്ഥലത്ത് പോകുന്നേ ഉള്ളൂ പക്ഷെ സ്പിരിച്വൽ വിശ്വസിക്കുന്നുണ്ട് അപ്പൊ വിശ്വാസിയാണെന്ന് പറയാം ഓക്കെ ഓക്കെ അങ്ങനെ പുതിയൊരു രീതിയിൽ ശബരിമലിയതിനെ ഞാൻ അനുകൂലിച്ചത് കൊണ്ട് ഞാൻ ശബരിമലയിൽ സ്ത്രീകൾ കേറുന്നതിന് ഞാൻ അനുകൂലിക്കുന്ന ആള് തന്നെയാണ് ഞാൻ വിശ്വാസം ഇല്ലാതാവണം വിശ്വാസെനിക്ക് അറിയാമോ എന്നുള്ളതാണ് അപ്പൊ അത് അങ്ങനെയൊക്കെ കുറെ വിഷയങ്ങളുണ്ട് ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന്റെ തന്നെ പലരും ഇപ്പൊ എന്നെ കൺസിഡർ ചെയ്യുന്നത് മറ്റു സുഹൃത്തുക്കൾ എക്സിസ്റ്റാകുമ്പോഴത്തേക്ക് വിദ്യാസ്യന് അവരുടെ കൂടെ ആവും അല്ല എനിക്ക് വിശ്വാസം ഉണ്ട് അതൊരു സ്പിരിച്വൽ വിശ്വാസം ഉണ്ട് പടച്ചോനെന്ന് വിളിക്കും അള്ളോന്ന് വിളിക്കും ദൈവമേന്നും വിളിക്കും അമ്പലത്തിൽ പോവും പള്ളിയിൽ പോവും ക്രിസ്ത്യൻ ചർച്ചിൽ പോവും എല്ലാ ഇടങ്ങളിലും പോവും ഫ്രണ്ട്സിന്റെ ഒപ്പം നിൽക്കും പൊങ്കാല ഇടാൻ പോവും പൊങ്കാല ഇടും அவருட்ரெல்லாம் கல்ச்சர் அல்லாது அங்கே அப்போ ஜோதி ஆனி அறியதும்